വിദ്വേഷ രാഷ്ട്രീയം വാഴുന്നിടത്ത് പുരോഗതി ഉണ്ടാവില്ലെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞു. സംഘപരിവാർ നിയന്ത്രിക്കുന്ന ബി ജെ പിയുടെ ഭരണം ഇന്ത്യയുടെ സാമൂഹ്യ ബോധത്തെ പിന്നിട്ടടിക്കുകയാണെന്നും വിജയരാഘവൻ അഭിപ്രായപ്പെട്ടു. C P I M Pala area സമ്മേളനത്തിന് സമാപനം കുറിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്കാരശൂന്യമായ രാഷ്ട്രീയമാണ് ബി ജെ പിയുടേതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കാര്യം ഉറപ്പാണ്, ഏറ്റവും കൂടുതൽ എതിരാളികളുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഏറ്റവും നല്ല കാര്യം പറയേണ്ടതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ അനുകൂലിക്കുകയല്ല കമ്മ്യൂണിസ്റ്റുകാർ. ഏറ്റവും നല്ല കാര്യം പറയുന്നവർ ഉയർത്തിപ്പിടിക്കുന്ന ശരികളെ എതിർക്കുന്നവർക്കാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ മേധാവിത്വം. എപ്പോഴും അങ്ങനെയാവണമെന്നില്ല, ഇപ്പോൾ അവർക്കാണ് നമ്മുടെ സമൂഹത്തിൽ മേധാവിത്വം. സാധാരണക്കാരൻ, പാവപ്പെട്ടവർ, ദരിദ്രർ, അങ്ങനെയുള്ള ആളുകളെ പോലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചേരിയാണ് കൂടുതലായിട്ട് ആകർഷിക്കുക. ഇപ്പൊ ചന്ദ്രനിൽ പോയിട്ട് വരിക, ഇനി അത് കുറേ ഒരു പത്ത് പഞ്ച് പത്തിരുപത് കൊല്ലം കഴിഞ്ഞാൽ പാലയെന്നൊരാൾ രാവിലെ എറണാകുളത്ത് പോയി ചന്ദ്രനിലേക്ക് വന്ന വണ്ടി കയറി ചന്ദ്രനിൽ പോയി അവിടുന്ന് ചായയും കുടിച്ച് ഇങ്ങോട്ട് പോരും. കുറേ ആൾക്കാർ മലപ്പുറത്തുനിന്ന് പോയിട്ട് അവിടെ മന്തിക്കട തുടങ്ങും. തലശ്ശേരിക്കാർ പോയിട്ട് തലശ്ശേരി ബിരിയാണി ഇവിടെ ചന്ദ്രനിൽ. മനസ്സിലായെങ്കിൽ അതിൽ ഉറപ്പുള്ള ഒരു പാർട്ടിയുണ്ട് രാജ്യത്ത്. ആ പാർട്ടിയുടെ പേരാണ് Communist Party of India Marxist. ആ ബാക്കിയുള്ളവർക്ക് ചന്ദ്രൻ ദൈവം അവിടെ പോകാൻ പറ്റുമോ?
വയനാടിനെ അവഗണിച്ച കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷമോ മാധ്യമങ്ങളോ തയ്യാറാകുന്നില്ലെന്നും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രതി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിൽ മാത്രമാണ് താല്പര്യമെന്നും അദ്ദേഹം ആരോപിച്ചു. ന്യൂനപക്ഷ വർഗീയ രാഷ്ട്രീയത്തിന് സാമൂഹ്യ മാന്യത നേടിക്കൊടുക്കാനാണ് ലീഗിന്റെ ശ്രമം. അതിനെ എതിർക്കാനുള്ള അധികാരം മുഖ്യമന്ത്രിക്കുണ്ട്. കോൺഗ്രസ് ലീഗിന് കീഴ്പ്പെട്ടിരിക്കുകയാണെന്നും എ വിജയരാഘവൻ പറഞ്ഞു. കുരിശുപള്ളി ജംഗ്ഷനിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന സമ്മേളനത്തിൽ area secretary P M Joseph അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ലാലിച്ചൻ ജോർജ്, അഡ്വക്കേറ്റ് റെജി സക്കറിയ, ജില്ലാ കമ്മിറ്റി അംഗം സജേഷ് ശശി, ഗായത്രി വർഷ, സ്വാഗത സംഘം ചെയർമാൻ ഷാർലി മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ചുവപ്പ് സേനാ മാർച്ചിലും ബഹുജന റാലിയിലും നിരവധി പേർ പങ്കെടുത്തു. വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളുമായാണ് ആവേശകരമായ പ്രകടനം നടന്നത്. പുരുഷ വിഭാഗത്തിൽ അഡ്വക്കേറ്റ് എൻ ആർ വിഷ്ണുവും വനിതാ വിഭാഗത്തിൽ ജിസ് ജോസഫും ക്യാപ്റ്റന്മാരായിരുന്നു. കുരിശുപള്ളി ജംഗ്ഷനിൽ പി ബി അംഗം എ വിജയരാഘവൻ ചുവപ്പ് സേനയുടെ അഭിവാദ്യം സ്വീകരിച്ചു.